ഇന്നേ കുറച്ച് ഇരുമ്പൻ പുളി ഒന്ന് കിട്ടിയിട്ടുണ്ട്. ഇരുമ്പൻ പുളി, പുളിഞ്ചിക്ക, ഇഞ്ചൻ പുളി, ഇങ്ങനെയൊക്കെ പലയിടത്തും പല പേരുകൾ പറയും. അപ്പോൾ നല്ല നല്ല ഫ്രഷായിട്ടുള്ള ഇരുമ്പൻ പുളിയാണ് കിട്ടിയിട്ടുള്ളത്. അതിനിതാ നല്ലവണ്ണം കഴുകി തുടച്ചതിന് ശേഷം ഇങ്ങനെ ഒന്ന് കീറിയെടുക്കാം. എല്ലാം രണ്ടായിട്ടൊന്ന് കീറിയെടുക്കാം. ഇതാ ഇങ്ങനെ ഒന്ന് കീറിയെടുത്തിട്ടുണ്ട്. ഇതൊരു കറി വയ്ക്കാനാണ് കേട്ടോ. നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം എന്താണ് വയ്ക്കുന്നതെന്നുള്ളത് കാണിച്ചു തരാം. ഇതൊന്ന് എല്ലാം നല്ലവണ്ണം കീറിയെടുത്തതിന് ശേഷം ഒരു ഇഡലി തട്ട്, ഇഡലി പാത്രം ഒന്ന് അടുപ്പി വെച്ചിട്ട് അതിലൊരു ഒന്നുകിൽ ഇഡലിയുടെ തട്ട്, ഇല്ലാന്നുണ്ടെങ്കിൽ സ്റ്റീമർ ഏതെങ്കിലും വെച്ചിട്ട് ഒന്ന് ഒരു മുപ്പത് സെക്കൻഡ് ഒന്ന് ആവി കയറ്റി എടുക്കണം. ഒരുപാട് സമയം ആവരുത്, എങ്കിൽ ഇതങ്ങ് വെന്ത് പോകും. വെറും മുപ്പത് സെക്കൻഡ് ഒന്ന് ആവി കയറ്റിയിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് ആവി കയറ്റിയിട്ടുണ്ട്. ഇനി ഗ്യാസൊക്കെ ഓഫ് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ അതിൽ നിന്ന് കോരി മാറ്റാം. ഇതിന് ചെറിയ കളർ വ്യത്യാസമൊക്കെ വരും. അപ്പോൾ ഈ ഈ ആവി കയറുമ്പോൾ ഇതാ ഇതുപോലെ കളർ വ്യത്യാസം വരും. ഒന്നുകൊണ്ടും പേടിക്കേണ്ട ആവശ്യമില്ല. ഇത് നമുക്ക് ഇത് ആവി കയറുമ്പോൾ ഉണ്ടാകുന്ന കളർ വ്യത്യാസമാണ്, അല്ലാതെ ചീത്തയായ പുളിഞ്ചിക്കയോ ഇരുമ്പൻ പുളിയല്ല. ഇനി അതിൻ്റെ കൂടെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇച്ചിരി കൂടുതൽ ഉപ്പിടാം കേട്ടോ. അതുപോലെ തന്നെ ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഒരല്പം കായപ്പൊടി കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ചെറിയ നനവ് പോലെ തോന്നും, കുഴപ്പമില്ല. എന്നിട്ട് ഇതിനെ ഒരു പാത്രത്തിലാക്കിയിട്ട് ഒന്ന് നല്ല വെയിലുള്ള സ്ഥലത്തോട്ടൊന്ന് വെക്കണം. അപ്പോൾ നല്ലവണ്ണം ഇത് ഉണങ്ങിക്കിട്ടും. ഒരു മൂന്ന് ദിവസത്തെ ഉണക്ക് കിട്ടുവാണെങ്കിൽ നമ്മുടെ പുളിഞ്ചിക്ക അല്ലെങ്കിൽ ഇരുമ്പൻ പുളി നല്ല അട്ടിപ്പുളിയായിട്ട് നമുക്ക് ഉണങ്ങിക്കിട്ടും. ഇതാ കണ്ടോ, ഇങ്ങനെ ഉണക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇത് ഒരു നല്ല വെയിലൊക്കെ ഉള്ളതുകൊണ്ട് ഇപ്പോൾ നല്ലവണ്ണം ഉണങ്ങിക്കിട്ടും. ഈ ഇരുമ്പൻ പുളി ഇഷ്ടം പോലെ കായ്ച്ച് കിട്ടും അല്ലേ? അപ്പോൾ അത് നമുക്ക് ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതൊന്ന് ഉണങ്ങി വരട്ടെ. അങ്ങനെ ഞാൻ ഒരു നെറ്റൊക്കെ ഇട്ടിട്ട് ഈ ഇരുമ്പൻ പുളി അല്ലെങ്കിൽ പുളിഞ്ചിക്ക ഉണങ്ങാൻ വെച്ചിട്ടുണ്ട്. നമുക്കത് എന്തായി എന്നുള്ളതൊന്ന് നോക്കാം. നല്ല വെയിലുള്ള സ്ഥലത്താണ് വെച്ചിരുന്നത്. അതാണ്ട് ഒരു ദിവസം ഫുള്ളായില്ല, രാവിലെ മുതൽ വൈകുന്നേരം വരെ ആയപ്പോൾ തന്നെ ദാ നമ്മുടെ ഇരുമ്പൻ പുളിയൊക്കെ ഏകദേശം ഒന്ന് നല്ലവണ്ണം വാടി വന്നിട്ടുണ്ട്. ഇങ്ങനെ വേണമെങ്കിലും നമുക്ക് കറി വയ്ക്കാം. ഇത് വേണമെങ്കിലും ചോറിൻ്റെ കൂടെ നമുക്ക് കഴിക്കാൻ പറ്റും. ചോറിൻ്റെ കൂടെ ഇതൊന്ന് നല്ലവണ്ണം ഒന്ന് ഞെരടി കഴിക്കണം കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. ഉപ്പും കായപ്പൊടിയും എരിവും ഒക്കെ ഉള്ളത് കൊണ്ട്. ഇനി ഇതൊരു രണ്ട് ദിവസം കൂടെ കഴിഞ്ഞാൽ നമുക്ക് ഇത് അടിപൊളി കറി ഉണ്ടാക്കാൻ പറ്റും. അത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് കറി ഉണ്ടാക്കുന്നതെന്നുള്ളത് അടുത്ത വീഡിയോയിൽ ഞാൻ കാണിക്കുന്നുണ്ട്. ഇതൊരു രണ്ട് ദിവസം കൂടെ ഇന്ന് ഇരുന്ന് ഒന്ന് ഉണങ്ങിയതിന് ശേഷം നമുക്ക് അടുത്ത് എന്താണ് കറി വെക്കുന്നതെന്നുള്ളത് ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഈ ഇരുമ്പൻ പുളി കിട്ടുവാണെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണക്കി സൂക്ഷിക്കുക. നമുക്ക് അടിപൊളി കറികൾ, ഇതിൽ പലതരത്തിലുള്ള കറികളും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതൊന്ന് ഉണങ്ങി വരട്ടെ. Okay, bye.